വർഷങ്ങളുടെ ഒരു പരിശ്രമത്തിന് ശേഷമാണ് ബി ജെ പിക്ക് കേരളത്തിൽ നിന്നും ഒരു എം പിയെ ലഭിച്ചിരിക്കുന്നത്. അതിൽ കാസയുടെ പങ്ക് ചിലരെങ്കിലും എടുത്തു പറയുന്നുണ്ട്. എടുത്തു പറയുന്നത് രാഷ്ട്രീയ ശത്രുക്കളാണ്. തുടക്കത്തിൽ ക്രിസ്തുദേവനെ ക്രിസംഖിയാക്കി വരച്ചുകൊണ്ട് ജോണി ലൂക്കോസിനെ പോലുള്ള ഇടത് നിരീക്ഷകരൊക്കെ തന്നെ അത് ആ രീതിയിൽ പ്രതികരിക്കുകയൊക്കെ ചെയ്തിരുന്നു. തൃശ്ശൂരിലെ ബി ജെ പിയുടെ വിജയത്തിന് പിന്നിൽ കാസയ്ക്ക് പങ്കുണ്ടോ?
തീർച്ചയായിട്ടും കാസ സംസ്ഥാനമൊട്ടാകെ നമ്മൾ തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രത്യേകിച്ച് ക്രൈസ്തവർ നേരിടുന്ന പ്രശ്നങ്ങളും അതിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും എടുക്കുന്ന സമീപനങ്ങളും ഞങ്ങൾ ഉയർത്തി കാണിച്ച് ക്യാമ്പയിനിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തും തൃശ്ശൂരും ഞങ്ങൾ കേന്ദ്രീകരിച്ച് വളരെ ഫോക്കസ് ചെയ്തായിട്ടുള്ള പ്രധാനമായും കേന്ദ്രീകരിച്ചിരുന്നു.
ഈ രണ്ട് മണ്ഡലങ്ങളാണ് പ്രധാനമായും കേന്ദ്രീകരിച്ചത്.
അതിൽ തിരുവനന്തപുരത്തും നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്ത് എത്തി. തൃശ്ശൂരാണ് നമുക്കൊരു വിജയം കൈവരിക്കാൻ സാധിച്ചത്. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിയുടെ വിജയത്തിൽ നിർണായകമായ ഒരു പങ്ക് കാസയ്ക്ക് അവകാശപ്പെടാൻ സാധിക്കും. അവിടെയുള്ള ക്രൈസ്തവരുടെ ചിന്താഗതിയിൽ ഫലപ്രദമായ മാറ്റങ്ങൾ വരുത്താനും രാഷ്ട്രീയ അടിമത്തം ഉപേക്ഷിച്ച് സമുദായത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, സമുദായത്തിൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ട് ഫലപ്രദമായി വോട്ട് ചെയ്യാൻ ഉള്ള ചിന്ത സമുദായ അംഗങ്ങളിൽ കൊണ്ടുവരാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് കൂടെയാണ് സുരേഷ് ഗോപി അവിടെ വളരെ മികച്ച ഒരു വിജയം കൈവരിക്കാൻ സാധിച്ചത്.
അതിന് എതിരെ, കാസയ്ക്കെതിരെ പിന്നീട് നിരന്തരം, അതായത് കോൺഗ്രസിൻ്റെ മുൻ അവിടുത്തെ എം പി അടക്കമുള്ള ടി എൻ പ്രതാപൻ അടക്കമുള്ള ആളുകൾ, ഇടത് നിരീക്ഷകരായ പലരും കാസയെ ക്രിസംഖ്യ അല്ലെങ്കിൽ ക്രിസംഖികളെ ആക്കിക്കൊണ്ട് അത് ആ രീതിയിൽ പരിഹസിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങളൊക്കെ പിന്നീട് വരികയും ചെയ്തതാണ്.
ഉണ്ട്. അവർ അവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഇച്ഛാഭംഗം ഉണ്ടാവും.
എന്നാൽ ഈ ക്രിസംഖി എന്ന വാക്കിനെ അല്ലെങ്കിൽ അത്തരം വിളിയെ എങ്ങനെയാണ് കാണുന്നത്?
അതിനെ ഞങ്ങൾ അഭിമാനത്തോടെ സ്വീകരിക്കുകയാണ്. ക്രിസംഖി എന്ന് പറയുന്നത് വളരെ അഭിമാനത്തോടുകൂടി ക്രിസ്തുവിൻ്റെ സംഘത്തിൽപ്പെട്ടവർ, ക്രിസ്തുവിൻ്റെ അനുയായികൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സ്വയം മുന്നോട്ടിറങ്ങിയവർ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ഞങ്ങളത് സ്വീകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. വളരെ സന്തോഷം.
കാസ മുന്നോട്ട് വയ്ക്കുന്ന മറ്റു ചില പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. അത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന G B Koshy commission report അടക്കമുള്ള കാര്യങ്ങൾ എന്താണ്?
അതെ,
അതിൽ ഇടത് വലത് മുന്നണികളുടെ ഒരു നിലപാട് എന്തായിരുന്നു?
അതായത് കേരള സമൂഹത്തിൽ വളരെ കേരള സർക്കാർ കഴിഞ്ഞാൽ വളരെ അധികം ആതുര സേവന രംഗത്തായാലും സാമൂഹിക രംഗത്തായാലും വളരെയധികം സേവനം അനുഷ്ഠിക്കുന്ന ഒരു സമൂഹമാണ് ക്രൈസ്തവ സമൂഹം. പക്ഷെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ക്രൈസ്തവ സമൂഹം ഒരു പിന്നോക്കാവസ്ഥയിലാണ്. സാമ്പത്തികമായിട്ടായാലും സാമൂഹ്യമായിട്ടായാലും പിന്നോക്കം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പിന്നോക്കാവസ്ഥ മനസ്സിലാക്കി അത് പഠിക്കണം എന്നാവശ്യപ്പെട്ട് നിരന്തരമായ വർഷങ്ങളായിട്ടുള്ള ആവശ്യത്തിൻ്റെ ഫലമായിട്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ ജസ്റ്റിസ് ജെ ബി കോശി ചെയർമാനായി ഒരു കമ്മീഷൻ നിയോഗിക്കുന്നത്. ക്രിസ്റ്റി ഫെർണാണ്ടസും ജേക്കബ് പുന്നൂസും ആയിരുന്നു. Christy Fernandez I A S, Jacob Punnoose I P S, ഇവർ രണ്ടുപേരും അംഗങ്ങളായിട്ടുള്ള കമ്മീഷൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി മൂന്നാം തീയതി ഈ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു. ഏകദേശം നാല് ലക്ഷത്തി എൺപതിനായിരം അപേക്ഷകൾ, പരാതികളും റിപ്പോർട്ടുകളും ഒക്കെ പരിഗണിച്ച് പഠിച്ചതിന് ശേഷമാണ് ഈ റിപ്പോർട്ട്.
അതിലിപ്പോഴെന്താണ് സ്റ്റാൻഡ് ഈ പിന്നീട് വന്ന സംസ്ഥാന സർക്കാരുകളുടെയൊക്കെ ഭാഗത്തു നിന്ന്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമർപ്പിച്ച ഈ റിപ്പോർട്ട് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. അതിന്മേൽ യാതൊരു നടപടികളും ഇതേവരെ സർക്കാർ സ്വീകരിച്ചിട്ടില്ല. ഇതിനെക്കുറിച്ച് ഈ റിപ്പോർട്ട് പുറത്തുവിടണം, ഇതിലെ നിർദ്ദേശങ്ങൾ പുറത്തുവിടണം എന്നൊക്കെ ആവശ്യം.
അതിന് അതിന് ഇടയിൽ വന്ന പാലോളി കമ്മീഷൻ റിപ്പോർട്ടൊക്കെ നടപ്പിലാക്കാൻ അല്ലെങ്കിൽ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ നടപ്പിലാക്കാൻ സർക്കാരുകൾ ശ്രമിച്ചു.
അതൊക്കെ ദ്രുതഗതിയിലായിരുന്നു.
അതെ അതെ.
അതായത് രണ്ടായിരത്തി
പക്ഷേ ഇതിനോട് മാത്രം ഈ ഒരു ചിറ്റമ്മ, അതാണ് നിങ്ങളുടെ പ്രധാന ആരോപണം അല്ലേ?
അതെ രണ്ടായിരത്തി എട്ട് ഫെബ്രുവരിയിലാണ് പാലോളി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. രണ്ടായിരത്തി എട്ട് ഏപ്രിലിൽ കൂടിയ മന്ത്രിസഭയിൽ, അതായത് രണ്ട് മാസത്തെ ഗ്യാപ്പിൽ മന്ത്രിസഭ കൂടി പാലോളി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാനുള്ള നടപടികൾ രണ്ട് മാസത്തിനകത്ത് സ്വീകരിച്ചു. അതേസമയം J B Koshy commission report സമർപ്പിച്ച് രണ്ട് വർഷമായിട്ടും ഇതുവരെ ആ റിപ്പോർട്ട് പുറത്തുവിടാൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ല. അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടാൻ പോലും പ്രതിപക്ഷം മറന്നുപോകുന്നു.
മറന്നുപോകുന്നു.
അപ്പോൾ ക്രൈസ്തവർ ഇപ്പോഴും ആ ഒരു ബാക്ക് ടു സീറോ എന്ന നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ജെ ബി കോശി കമ്മീഷൻ ഇപ്പോഴും ഏതാണ്ട് ഫ്രീസറിലിരിക്കുന്നത് പോലെയാണ്. അതിന് അതിന് മേലിൽ യാതൊരു നടപടികളും സ്വീകരിച്ചു.
ഇപ്പൊ ഈ മുനമ്പം വിഷയത്തിലടക്കം മുസ്ലിം ലീഗ് നേതാക്കൾ ബിഷപ്പുമാരെ കാണുന്നു, ക്രൈസ്തവ മത ആളുകളുമായി ബന്ധം പുലർത്തുന്നു. എങ്ങനെയെങ്കിലും അവർക്ക് ഈ പ്രശ്നം കോൺഗ്രസിനേക്കാൾ തിടുക്കം മുസ്ലിം ലീഗിനാണ് എന്ന് തോന്നുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. കാസ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
മുസ്ലിം ലീഗിൻ്റെത് ഒരു മുസ്ലിം ലീഗും യു ഡി എഫ് അതൊരു അവരുടെ ഒരു പ്രീണന നയത്തിൻ്റെ ഭാഗമായിട്ട് ആളുകളെ വിഡ്ഢികളാക്കുന്ന ഒരു സമീപനമാണെന്നാണ് ഞങ്ങൾ അത് ഞങ്ങളത് പരസ്യമായിട്ട് പറയാറുമുണ്ട്. ഹാഗിയ സോഫിയ വിഷയത്തിൽ മുസ്ലിം ലീഗിൻ്റെ പാണക്കാട് തങ്ങളെടുത്ത എഴുതിയ ലേഖനം, അതിനുശേഷം ഇപ്പോൾ പല വിഷയങ്ങളിലും അവരുടെ സമീപനം. ഇപ്പോൾ മുനമ്പത്തെ തന്നെ, മുനമ്പത്തെ ഭൂമി പ്രതിപക്ഷ നേതാവ് എടുത്ത നിലപാടിന് വിരുദ്ധമായ നിലപാടാണ് അവർ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നത്.
അപ്പം
അവിടുത്തെ വിഷയം പരിഹരിക്കാൻ ആത്മാർത്ഥതയില്ലാതെ, എന്നാൽ ക്രിസ്മസ് ആകുമ്പോൾ ഇവർ കേക്കുമായിട്ട് അരമനകളിലേക്ക്.
ഈ കാര്യത്തിലൊന്നും ഒരു ആത്മാർത്ഥത ഇല്ല എന്നാണോ? അരമനകളിലേക്ക്.
അപ്പൊ അത്
അത് അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും യു ഡി എഫിന് എങ്ങനെയെങ്കിലും വിജയിച്ച് കയറണം എന്നതിനാണോ, അതാണോ അജണ്ട?
ആ അത് അതാണ് അവരുടെ അജണ്ട. അത് മെത്രാന്മാരെ പോയി കണ്ടു കഴിഞ്ഞാൽ കുറച്ച് വോട്ട് കിട്ടും എന്നുള്ള ആ പഴയ ഒരു ചിന്താഗതിയിലായിരിക്കാം അവർ. പക്ഷേ സഭാവിശ്വാസികൾ, സമുദായ ക്രൈസ്തവ സമുദായം മാറി ചിന്തിക്കുന്നു എന്നുള്ളത്,
ഇത് ഒരു ഡയലോഗ് രീതി പറഞ്ഞാൽ ക്രിസ്ത്യാനി പഴയ ക്രിസ്ത്യാനി അല്ല.
അതെ, ക്രിസ്ത്യാനി പഴയ ക്രിസ്ത്യാനിയല്ല
കാസ കാസയ്ക്ക് അങ്ങനെ തന്നെ പറയാൻ പറ്റും.
പറയാൻ സാധിക്കും തീർച്ചയായിട്ടും.
കാസയുടെ പ്രവർത്തനം അത്രത്തോളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
മുന്നോട്ട് പോകുന്നുണ്ട്. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ഞങ്ങൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും.
എന്താണ് ഇനിയുള്ള, അതായത് ക്രൈസ്തവ സമൂഹത്തിന്റെ രാഷ്ട്രീയ മാറ്റം കേരള രാഷ്ട്രീയത്തിൽ ഏത് രീതിയിൽ അത് ചലനം ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ക്രൈസ്തവര് അവരുടെ ആ രാഷ്ട്രീയ അടിമത്തം ഉപേക്ഷിച്ച് രാജ്യനന്മയ്ക്ക് വേണ്ടിയിട്ടും സമുദായത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടുമുള്ള വേണ്ടി വോട്ട് ചെയ്യുന്ന ഒരു നിലപാടിലേക്ക് കടന്നു വരണം. അത് ഇപ്പോൾ തന്നെ വളരെ പ്രകടമായിട്ട് നമ്മൾ സംസാരിച്ചല്ലോ, തൃശ്ശൂർ അത് നമ്മൾ കണ്ടു. അത് കേരളമൊട്ടാകെ പ്രതിഫലിക്കണം. പാലക്കാട് തെരഞ്ഞെടുപ്പിലും നമ്മൾ കണ്ടു. അവിടെ ക്രൈസ്തവർ വളരെ ന്യൂനപക്ഷമാണ്. എന്നാലും അവരിൽ ഒരുപാട് പേര് ബി ജെ പിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തു. അതിൻ്റെ പ്രധാന കാരണം ഭരണ പ്രതിപക്ഷ വിരുദ്ധ വികാരമാണ്. ഈ ഭരണ പ്രതിപക്ഷങ്ങളൊന്നും നമ്മുടെ സമുദായത്തിന് വേണ്ട കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വഴിവിട്ട പ്രീണനം, അതിരുവിട്ട പ്രീണനം, ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ അതിനുള്ള ഒരു സ്വാഭാവിക പ്രതികരണം മറ്റ് സമുദായങ്ങളിൽ നിന്നുണ്ടാകുന്നതാണ്. അത് തീർച്ചയായിട്ടും വരും തെരഞ്ഞെടുപ്പുകളിൽ, വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിലൊക്കെയും കേരളത്തിലൊട്ടാകെ പ്രതിഫലിക്കും.
ഈ പലപ്പോഴും ബി ജെ പി നടത്തുന്ന സ്നേഹ സന്ദേശ യാത്രയൊക്കെ പരിഹസിച്ചുകൊണ്ടാണ് ഇടത് വലത് മുന്നണികൾ, പ്രത്യേകിച്ച് കേരളത്തിൽ അത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ക്രിസ്മസിനടക്കം പല സ്ഥലങ്ങളിലും ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഉണ്ടായി. അത് വലിയ രീതിയിൽ വാർത്തയാവുകയും ചെയ്തു.
ഉണ്ടായി.
പ്രധാനമന്ത്രി ഡൽഹിയിൽ കെ സി ബി സി സംഘടിപ്പിച്ച sorry C B സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കുകയും കൃത്യമായി ഒരു സ്നേഹത്തിൻ്റെ ഭാഷ ക്രിസ്മസ് സന്ദേശം നൽകുകയൊക്കെ ചെയ്തു.
C B C I
ഇതിനെയൊക്കെ പോസിറ്റീവായാണോ കാണുന്നത്, അല്ലെങ്കിൽ ഈ ഇവരൊക്കെ ആരോപിക്കുന്നത് പോലെ ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള തന്ത്രമാണോ പ്രധാനമന്ത്രി അടക്കം നടത്തുന്നത്?
അല്ല, തന്ത്രമല്ല, അതിനകത്തൊരു രാഷ്ട്രീയം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം ഈ രാജ്യത്ത് ആവശ്യമായ ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിന് സമാനമായ ഒരു പ്രസ്താവന ഈ സമീപകാലത്ത് വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായി.
അതെ, ഞാൻ അതിലേക്ക് വരികയായിരുന്നു.
ആ അപ്പോൾ ആ ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം ഉണ്ടാകേണ്ട ആവശ്യകതയുടെ ഭാഗമായിട്ടാണ് ന്യൂനപക്ഷമായ ക്രൈസ്തവ സമൂഹം രാജ്യത്തിന് നൽകിയ സംഭാവനകളെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അത്തരം പരിപാടികളിൽ പങ്കെടുക്കുന്നത്. അത് ഞങ്ങളോടുള്ള സമൂഹത്തോടുള്ളൊരു ബഹുമാനം കൂടെയാണ്. തുടർന്നും അങ്ങനെ ചെയ്യണം, ഈ രാജ്യത്തിന് വേണ്ടിയുള്ള സേവനം ചെയ്യണം എന്നുള്ളൊരു സന്ദേശം കൂടെയാണ് പ്രധാനമന്ത്രി തരുന്നത്. കേരളത്തിൽ വരുമ്പോൾ കേരളത്തിലെ ഈ പറഞ്ഞ അൽ മതേതരത്വം പ്രസംഗിക്കുന്നവരുടെ സമീപനം എന്ന് പറയുന്നത് പാണക്കാട് തങ്ങൾ കൊണ്ടുവരുന്ന കേക്ക് ആഹാ, മറ്റേ ബി ജെ പി പ്രസിഡന്റ് കൊണ്ടുവന്നാൽ ഓഹോ എന്നാണ്. അത് ശരിയല്ല. നമ്മളെ സംബന്ധിച്ച് ക്രൈസ്തവർക്ക് വേണ്ടി ക്രൈസ്തവരോടൊപ്പം നിലനിൽക്കുന്ന ആളുകൾ വരുമ്പോൾ ഞങ്ങൾ സ്വീകരിക്കും, അവരോടൊപ്പം ഞങ്ങൾ പ്രവർത്തിക്കും. അതാണ്.
എന്തായാലും പ്രതീക്ഷയോടെ തന്നെയാണ് പ്രധാനമന്ത്രിയുടെ അടക്കം കാണുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഈ പറഞ്ഞ് കബളിപ്പിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾ, അതായത് മണിപ്പൂർ വിഷയമടക്കം എടുത്ത് പറഞ്ഞുകൊണ്ടാണ് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിനെ പ്രത്യേകിച്ച് യു ഡി എഫ് നേരിട്ടത്.
ഉം.
അവിടങ്ങളിലൊക്കെ തന്നെ ഈ പ്രചരണങ്ങളൊന്നും ഏശിയില്ല എന്ന് വേണ്ടി കരുതാൻ.
കാരണം അവർക്കാകെ പറയാനൊരു മണിപ്പൂരാണുള്ളത്. മണിപ്പൂര് നടക്കുന്നത് ഗോത്രകലാപമാണ് എന്ന് നമ്മൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. അവരുടെ അത് പതിറ്റാണ്ടുകളായിട്ടുള്ള ഒരു കലാപമാണ്. അവിടെ ഇടയ്ക്കിടയ്ക്ക് അസ്വാരസ്യങ്ങളുണ്ടാവുന്നു. ഇപ്പോൾ അത് മൂർധന്യത്തിലെത്തി നിൽക്കുന്നു.
കോൺഗ്രസ് ഭരിക്കുമ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇത്രയും വലിയ ക്യാമ്പയിനിങ് കേരളത്തിൽ നടന്നിട്ടില്ല. പക്ഷെ ഇപ്പോൾ കേരളത്തിലെ ആ ഒരു പൊളിറ്റിക്കൽ കാറ്റ്, ആ രാഷ്ട്രീയ കാറ്റ് മാറി വീശുന്നത് കണ്ടിട്ടുള്ള തത്രപ്പാടിൻ്റെ പുറത്ത് നടത്തുന്ന ക്യാമ്പയിനിങ് ആണ് മണിപ്പൂരിനെ മുന്നിൽ നിർത്തി നടത്തുന്നത്. പക്ഷെ അതിൻ്റെ പൊള്ളത്തരം ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതാണ് തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുന്നത്.
എന്തായാലും ദേശീയതയ്ക്കൊപ്പം നിന്നുകൊണ്ട് ക്രൈസ്തവ സമൂഹം മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് കാസ ആഗ്രഹിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും എല്ലാ കാലത്തും ക്രൈസ്തവ സമൂഹം ദേശീയതയ്ക്കൊപ്പമായിരുന്നു. ഇപ്പോൾ ഞങ്ങളത് ഒന്നുകൂടെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ വിവിധ ക്രൈസ്തവ സമൂഹങ്ങളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ക്രൈസ്തവ സമൂഹത്തിൻ്റെ പൊതുവായ വിഷയങ്ങളിൽ ഒരുമിച്ച് നിന്ന് പോരാടുക, അവകാശങ്ങൾ നേടിയെടുക്കുക, നമ്മുടെ ഇന്ന് കവർന്നെടുക്കപ്പെട്ട അവകാശങ്ങളും ആനുകൂല്യങ്ങളും തിരികെ പിടിക്കുക, ഇത്തരം ലക്ഷ്യങ്ങളോടെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും നിലപാടുകൾ വരും, വിഷയങ്ങൾ വരും. അപ്പോൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Thank you.